അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. സുവിശേഷ ഭാഗത്തിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ പറയുന്നുണ്ട്. യേശു പറഞ്ഞു, പിശാചെ എന്നെ വിട്ടു പോകൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിശാചെ എന്നെ വിട്ടു പോകൂ, എന്നിൽ നിന്ന് ദൂരെ പോകൂ. ഏത് സാഹചര്യത്തിലാണ് യേശു ഇത് പറഞ്ഞെന്നറിയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മത്തായി നാലിൽ ആ മൂന്നാമത്തെ പരീക്ഷയിൽ പിശാച് യേശുവിൻ്റെ അടുക്ക വന്നപ്പം അവൻ ലോകവും അതിൻ്റെ മഹത്വമല്ല യേശുവിനെ കാണിച്ചു. മത്തായി നാലിൻ്റെ എട്ട് അവൻ പറഞ്ഞു, ഞാനിതെല്ലാം നിനക്ക് തരാം, നീ എന്നെ ആരാധിക്കുമെങ്കിൽ. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ പിശാച് ആരാധന ആഗ്രഹിച്ചു. ഇത് മറന്നു പോകരുത്. പിശാച് മനുഷ്യൻ അവനെ ആരാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, എന്നാൽ നിങ്ങൾ ആളുകൾ നിങ്ങളെ പുകഴ്ത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, നിന്നെ ബഹുമാനിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. നിങ്ങൾ പിശാചിൻ്റെ കൈ പിടിച്ചിരിക്കുക. നമ്മൾ ബഹുമാനമോ പുകഴ്ചയോ സ്വീകരിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയണം, അവനാണ് ബഹുമാനത്തിനും പുകഴ്ചയ്ക്കുമെല്ലാം യോഗ്യൻ, ഞാനല്ല, അവൻ മാത്രമാണ് ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും യോഗ്യൻ. മറ്റുള്ളവർ നിന്നിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് നീ അവസരം ഒരുക്കരുത്. ആളുകൾ അവനെ ആരാധിക്കണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നു. യേശു പറഞ്ഞു, പിശാചേ എന്നെ വിട്ടു പോ. എന്താണ് പിശാച് ആഗ്രഹിക്കുന്നത്? നമുക്കിങ്ങനെ പറയാൻ കഴിയും, യേശുവേ, നീ ഈ ഭൂമിയിലേക്ക് വന്നത് ആളുകളെ രക്ഷിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണോ? നീ ക്രൂശിലേക്ക് പോകേണ്ട ആവശ്യമില്ല, മരിക്കുകയും വേണ്ട. ഞാനൊരു എളുപ്പവഴി പറഞ്ഞു തരാം. നീ എന്നെ നമസ്കരിക്കുക, ഇതെല്ലാം ഞാൻ നിനക്ക് തരാം. ക്രൂശ് മാറ്റിക്കളയാനാണ് പിശാച് പരിശ്രമിച്ചത്. നിനക്ക് ലോകത്തെ നേടാൻ കഴിയും, ക്രൂശിലേക്ക് പോകാതെ എന്നെ നമസ്കരിച്ചാൽ മതി, ഞാനത് നിനക്ക് തരാം. പിശാച് എന്നെ വിട്ടു പോകൂ. ക്രൂശിൻ്റെ വഴിയൂടെ പോകണ്ടെന്ന് പറയുന്ന എല്ലാ ശബ്ദവും സ്വയത്തിന് മരിക്കണ്ടെന്ന്, അത് പിശാചിൻ്റെ ശബ്ദമാണ്. പിശാച് എന്നെ വിട്ടു പോകുമെന്ന് രണ്ടാമത് യേശു പറഞ്ഞ സാഹചര്യത്തിലേക്ക് നമുക്ക് പോകാം. രണ്ടാമത്തെ പ്രാവശ്യം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാം വാക്യം. അന്നു മുതൽ യേശു താൻ യെരൂശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, ശാസ്ത്രിമാർ, മഹാപുരോഹിതന്മാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടും. ക്രൂശിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ പത്രോസ് പറഞ്ഞു, ഇല്ല കർത്താവേ, ക്രൂശിലേക്ക് പോകരുത്. യേശു പറഞ്ഞു, പിശാചെ എന്നെ വിട്ടുപോകൂ. പിശാചെ എന്നെ വിട്ടുപോകുമെന്ന് രണ്ടാമത് പറഞ്ഞത് ഇവിടാണ്. ഇവിടെയും അതേ കാര്യം തന്നെയാണ് പറയുന്നത്. ക്രൂശിലേക്ക് പോകണ്ടെന്ന് ആര് പറഞ്ഞാലും അത് പിശാചിൻ്റെ ശബ്ദമാണ്. അത് പിശാച് തന്നെ പറഞ്ഞാലും മത്തായി നാലിൽ, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനായ പത്രോസ് പറഞ്ഞാലും മത്തായി പതിനാറ്.
ഞാൻ നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴെങ്കിലും നിങ്ങളുടെ സ്വയത്തിന് മരിക്കരുതെന്നൊരു ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, തിരിച്ചടിക്കുക എന്ന് പറയുമ്പം, നിൻ്റെ മാനം നഷ്ടപ്പെടരുതെന്ന് പറയുമ്പം, അവിടെ പരിശുദ്ധാത്മാവ് പറയും, ക്രൂശെടുക്കുക, സ്വയത്തിന് മരിക്കുക, നിൻ്റെ അവകാശം വിട്ടുകളയുക. ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആളുകൾ എന്നെ അങ്ങനെ മുതലെടുക്കണ്ട. ശരി, നിങ്ങൾ പിശാചിൻ്റെ വഴിയിലൂടെയാണ് നടക്കുന്നത്. തന്നോട് ക്രൂശ് വേണ്ട, ക്രൂശ് വേണ്ട എന്ന് പറഞ്ഞ എല്ലാ ശബ്ദത്തെയും യേശു തിരസ്കരിച്ചു. പ്രിയ സഹോദര സഹോദരി, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ഒരു ശബ്ദം ഒരു ദിവസം തന്നെ നിങ്ങൾ പല പ്രാവശ്യം കേൾക്കും. നിങ്ങൾ നിന്ദിക്കപ്പെടുമ്പം തിരിച്ചടിക്കാനായിട്ട്, മറ്റൊരാളെ കുറ്റപ്പെടുത്താനായിട്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പം, നിങ്ങൾക്കായിട്ട് മരിക്കാതിരിക്കാനായിട്ട്, ആളുകൾ നിങ്ങളെ പുകഴ്ത്തുമ്പം അവിടെ നിങ്ങൾ മരിക്കാതെ നിങ്ങളുടെ ഹൃദയത്തെ വലുതാക്കുന്നുണ്ടോ? മരിച്ച ഒരു മനുഷ്യൻ, ഒരു മരിച്ച മനുഷ്യൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഞാനിങ്ങനെയാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ ഒരു മരിച്ച മനുഷ്യൻ, ആളുകൾ അവനെ മോശപ്പെട്ട പല പേരുകൾ വിളിക്കുന്നു, അവനെ അത് ബാധിക്കുന്നില്ല, അവൻ മരിച്ചു. ചില ആളുകൾ എന്ന് അവനെ പുകഴ്ത്തുന്നു, നീ ഒരു വലിയ പ്രവാചകനാണ്, അവനെ ബാധിക്കുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനാണ് പിശാചിനെ എപ്പോഴും ജയിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാന്ന്. ഓർക്കുക, ക്രൂശിലാണ് പിശാച് തോൽപ്പിക്കപ്പെട്ടത്. അതുപോലെ തന്നെ നിങ്ങളും ആ ക്രൂശിലാണെങ്കിൽ പിശാചിന് നിങ്ങളുടെ മേലെ ഒരധികാരവും കാണത്തില്ല. ഞാൻ എൻ്റെ മനസാക്ഷി എപ്പോഴും ശുദ്ധമായിട്ട് സൂക്ഷിക്കുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ക്രൂശിൻ്റെ വഴി തിരഞ്ഞെടുക്കുക. എല്ലാ സാഹചര്യത്തിലും ഞാൻ എൻ്റെ ഇഷ്ടത്തെ മരിപ്പിക്കും. ഒരു മനുഷ്യനുമായിട്ടും പോരടിക്കരുത്. നമ്മൾ ജഡരക്തങ്ങളോടല്ല പൊരുതുന്നത്. അങ്ങനെ എൻ്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് പിശാചിനെ എതിർക്കാനായിട്ടും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ടും എനിക്ക് കഴിയും. നിങ്ങളുടെ ഭാര്യയുമായിട്ട് എപ്പോഴും കൂട്ടായ്മയിലായിരിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. നിൻ്റെയും നിൻ്റെ ഭാര്യയുടെയും ബന്ധത്തിനിടയിൽ ഒരു അകൽച്ച ഉണ്ടായാൽ ആ വിടവിൽ കൂടെ പിശാച് ഉള്ളിൽ വരികയും നിൻ്റെ മക്കളെ ആക്രമിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പിശാച് ആക്രമിക്കുന്നതെന്ന് അറിയാമോ? കാരണം നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള കൂട്ടായ്മ ശക്തമല്ലാത്തതുകൊണ്ട് പിശാച് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു. നിങ്ങൾ ഒന്നായിരിക്കേണ്ടടുത്ത് നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടാകുന്നു. കർത്താവാണ് നിങ്ങളുടെ മധ്യം ഉണ്ടായിരിക്കേണ്ടത്. രണ്ടുപേര് യേശുവിൻ്റെ നാമത്തിൽ ഒന്നായിരിക്കുമ്പം അവിടെ വളരെ ശക്തിയുണ്ട്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ കലഹം ഉണ്ടാക്കുന്ന കാര്യത്തിൽ പിശാച് ജയിച്ചാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ വാദിക്കുമ്പം അവിടെ ഒരു അകലം ഉണ്ടാകും. പിശാച് ഉള്ളിൽ വന്ന് ആരെയാണ് ആക്രമിക്കുന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങളെയാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തെറ്റിപ്പോയത്? അങ്ങനെ സംഭവിക്കാൻ എന്താണ് കാരണം? നിങ്ങളും നിങ്ങളുടെ ഭാര്യയുടെ ഇടയിൽ ഒരു വിടവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഒരു വിടവുണ്ടിപ്പം. ഇനിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക. എല്ലാത്തിൻ്റെയും പരിഹാരം അതാണ്. മാനസാന്തരപ്പെടുക, കർത്താവിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങൾ തന്നെ ആ കുറ്റം ഏറ്റെടുക്കുക. നിങ്ങളുടെ പങ്കാളിയെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങളത് പറയുക, കർത്താവ് ഞാനാണ് കാരണം, അത് ഞാനാണ്, എൻ്റെ കുറ്റമാണ്, എന്നോട് കർത്താവെ ക്ഷമിക്കണേ.
എൻ്റെ കുടുംബത്തിലേക്ക് പിശാച് കടന്നു വരാനുള്ള കതക് ഞാൻ തന്നെയാണ് തുറന്നത്. കർത്താവെ, ഞാനത് അടയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവെ, ഇന്ന് കാൽവറിയിൽ പിശാചിനെ തോൽപ്പിച്ചു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അവന് അധികാരം കൊടുക്കില്ല, എൻ്റെ വീട്ടിലോ എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലോ. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഏതെങ്കിലും മക്കൾ പിശാചിൻ്റെ അധികാരത്തിലായിരിക്കാൻ. അവർ സ്വതന്ത്രരാകട്ടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരൊരുപക്ഷെ നഷ്ടപ്പെട്ടു പോയാലും ദൈവത്തിന് അവരെ മടക്കി കൊണ്ടുവരാൻ കഴിയും. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നാം തല വണക്കിയിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുമോ? നീ ഇപ്പോൾ എന്നോട് സംസാരിച്ച ഈ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ എനിക്ക് നിരപ്പ് പ്രാപിക്കേണ്ടതുണ്ട്. അത് മറന്നു പോകാതെ അത് അത് ചെയ്യാനായിട്ട് നീ എന്നെ സഹായിക്കണേ. പിശാചിന് എൻ്റെ ജീവിതത്തിൽ ഒരധികാരം ഉണ്ടാകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നന്ദി കർത്താവേ, എന്നെ സഹായിക്കണേ. യേശുവിൻ നാമത്തിൽ ആമേൻ.